ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ കാണിക്കണമെന്ന് റിക്വസ്റ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ടല്ലോ അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് സൈഡ് ഡിഷസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കട്ടിക്കാളനാണ്. അപ്പോൾ അതിനായിട്ട് രണ്ട് പച്ചക്കായി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതും അതേ അളവിൽ തന്നെ ചേന ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതും കൂടെ ഞാനൊരു ഉരുളിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കൂടെ ഈ ഒരു കഷ്ണങ്ങൾ വേവാൻ പാകത്തിനുള്ള വെള്ളം അതുകൂടെ ഒഴിച്ചെടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ഈ കട്ടിക്കാളനിൽ ചേർക്കാൻ വേണ്ടി ഒരു മുക്കാൽ കപ്പ് തേങ്ങയും ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, അതായത് നല്ല ജീരകവും രണ്ട് പച്ചമുളകും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരക്ക അരഞ്ഞു വരാൻ വേണ്ടി മാത്രമുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. കഷ്ണങ്ങൾ നല്ലപോലെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം, കൂടെ ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു അരപ്പൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അരപ്പൊന്ന് തിളച്ച് കുറുകി വരണം. ഈ ഒരു സമയത്ത് തീയൊന്ന് ഒരു മീഡിയത്തിലാക്കി വെക്കുക. ഇനി നമ്മൾ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് തൈര് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കട്ടകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കട്ടിയിലിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. പേര് തന്നെ കട്ടിക്കാളെന്നാണല്ലോ. അപ്പോൾ തൈര് ചേർക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കുക. തൈര് ചേർത്താൽ പിന്നെ ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് താളിച്ചിട്ടൊഴിച്ച് മിക്സ് ചെയ്താൽ നമ്മുടെ കട്ടിക്കാളനോട് റെഡി ആയിട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കിയതൊരു മീൻകറിയാണ്. ഇപ്പോൾ മീൻകറി ഓൾറെഡി പല തരത്തിൽ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോസും ഞാൻ നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനിന്ന് ഉപയോഗിച്ചത് ഒരു വറ്റാന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല കഷ്ണങ്ങൾ ഞാൻ ഫ്രൈ ആക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തലയും വാലൊക്കെ കറിയിലേക്ക് ഉപയോഗിച്ചിട്ടോ. അപ്പോൾ അതവിടുന്ന് റെഡിയായി വരട്ടെ. ഈ ഒരു സമയത്ത് നമ്മളെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മട്ട അരി കൊണ്ടാണ് ചോറുണ്ടാക്കുന്നത്. വല്ലപ്പോഴും ഇവിടെ ചോറ് വെക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് മട്ട അരിയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ചോറ് വെന്തപ്പോൾ അത് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കിയതൊരു ക്യാബേജ് ഉപ്പേരിയാണ്. ക്യാബേജ് ഉപ്പേരിയൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാലോ. ഞാനുണ്ടല്ലോ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടുമ്പോൾ കുറച്ച് വലിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കറിവേപ്പില ഇട്ട് ഒന്ന് വാട്ടിയിട്ട് ക്യാബേജ് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് പിന്നെ അതിലേക്ക് വെന്ത് കഴിഞ്ഞാൽ തേങ്ങയിൽ പിന്നെ പെരിഞ്ജീരകവും ചെറിയ ഉള്ളിയും അതേപോലെ പച്ചമുളകും ചേർത്ത് ചതക്കിയിട്ട് ചേർത്ത് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ക്യാബേജ് ഉപ്പേരിയാണ്. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തേക്കുന്ന സമയത്ത് ഞാൻ ചെറിയ ഉള്ളിയും പെരിഞ്ജീരകവും അതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യും. എന്നിട്ട് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ കുറച്ച് പുളിവെള്ളമോ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ആ ഒരു അരപ്പാണ് കേട്ടോ മീനിൽ ചേർക്കാറുള്ളത്. ഇങ്ങനെ അരപ്പോട് കൂടെ മീൻ പൊരിക്കുന്ന സമയത്തുണ്ടല്ലോ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ നാടൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഊണിൻ്റെ കൂടെ തയ്യാറാക്കിയ വിഭവങ്ങൾ. നല്ല ചൂടുള്ള മട്ടയരി ചോറും നല്ല കട്ടി കാളനും. കാളനൊക്കെ ഉണ്ടല്ലോ ഈ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കി വെക്കാൻ പറ്റുന്ന കറിയാണ്. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചൂടാക്കിയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല കറിയാണ് കേട്ടോ.
ഇപ്പം ഉപ്പേരിയും മീൻകറിയും മീൻ പൊരിച്ചതും പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറൊക്കെ കൂടെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഫീലല്ലേ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.